നാം ആത്മീക വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് രണ്ട് വാക്യങ്ങളാണ് വരുന്നത്. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാമത്തെ അധ്യായം, പൗലോസ് തൻ്റെ വളർച്ചയെക്കുറിച്ച് ഇവിടെ പറയുന്നു. ഇരുപത്തിനാലാമത്തെ വാക്യം, ഓട്ടക്കളത്തിൽ ഓടുന്ന എല്ലാവരും ഓടുന്നു, എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും വിരുത് പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പൗലോസ് ഈ പറയുന്നത് ഒന്നാം നൂറ്റാണ്ടിലുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു സഭയോടാണിത് പറയുന്നത്. കൊരിന്ത്യ സഭയായിരുന്നു ആ കാലത്തുണ്ടായിരുന്ന ഏറ്റവും മോശപ്പെട്ട സഭ. അവരുടെ ഇടയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാമോ? ആ സഭയിലുള്ള ആളുകൾ തമ്മിൽ തമ്മിൽ ആളുകളെ കോടതിയിലേക്ക് കൊണ്ടുപോകായിരുന്നു. ആ സഭയിലുള്ള ഒത്തിരി ആളുകൾ മീറ്റിങ്ങിനിടയിൽ വളരെ ഉച്ചത്തിൽ അന്യഭാഷ പറയുന്നവരായിരുന്നു. ആളുകളിൽ മതിപ്പുളവാക്കാനായിട്ട് വ്യാജമായുള്ള അന്യഭാഷ. അവിടെ ഒരു മനുഷ്യൻ അവൻ്റെ അപ്പൻ്റെ ഭാര്യയോട് ലൈംഗിക ഭാവത്തിൽ ജീവിക്കുന്നു. ആരും അവനെ തിരുത്താൻ തയ്യാറാകുന്നില്ല. അവർ കർത്താവിൻ്റെ മേശയോട് അടുത്ത് വരുമ്പോൾ അവർ അവരുടെ സ്വന്തം ഭക്ഷണവുമായിട്ട് വരുന്നു. എന്നാൽ പാവങ്ങളുമായിട്ട് അത് പങ്കുവയ്ക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനൊരു സഭ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ മോശപ്പെട്ട സഭകളെ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇത്രയും മോശപ്പെട്ട സഭയെ കണ്ടിട്ടില്ല. ഈ സഭയോട് അവൻ പറയുകയാണ്, ഈ ഓട്ടത്തിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടാം. നമുക്കെല്ലാവർക്കും ഇത് പ്രതീക്ഷ തരുന്നില്ലേ? ഞാനിപ്പോൾ പറഞ്ഞ പോലെ അത്രയും മോശമാണോ നിങ്ങൾ? നിങ്ങളാരും അത്രയും മോശക്കാരല്ല. എന്നാൽ അവരോട് പറയുകയാണ്, വിരുത് പ്രാപിക്കാൻ തക്കവണ്ണം ഓടുവീനെന്ന്. നിങ്ങൾ ചിന്തിക്കും ഇങ്ങനെ ഒരു സഭയ്ക്ക് ഒരു പ്രത്യാശയില്ലെന്ന്. നിങ്ങൾക്കൊരു പ്രത്യാശയില്ല. അങ്ങനെയല്ല അവിടെ പറയുന്നത്. ഇപ്പോഴും തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് ഓടിയാൽ, ഇവിടെ ആരെങ്കിലും കുറ്റപ്പാടിലോ നിരാശയിലോ ഇരിക്കുന്നത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നിങ്ങളുടെ കഴിഞ്ഞകാല പാപങ്ങൾ നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങൾക്കൊരു പക്ഷേ ആഗ്രഹിച്ച പോലെ ജീവിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം. നിങ്ങളുടെ ജീവിതം ഒരു പക്ഷേ പൂർണ്ണ പരാജയമായിരിക്കാം. എന്നാലും നിങ്ങൾ ഇവരെ പോലെ മോശക്കാരല്ല. നിങ്ങൾ ഈ പല തെറ്റുകളും കുറ്റങ്ങളും. എന്നാൽ ഈ സഭയെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. നമ്മളെ ഓരോരുത്തരെ ഉത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് പുതിയ നിയമത്തിൽ ഈ ലേഖനം എഴുതിയിരിക്കുന്നത്.
കാരണം നിങ്ങൾക്കും വിരുത് പ്രാപിക്കാൻ തക്കവണ്ണം ഓടുവാൻ കഴിയും. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, ഇരുന്നൂറ് മുന്നൂറ് പേരുള്ള ഈ സഭയിൽ എല്ലാവർക്കും എങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടുന്നതെന്ന്. അതാണ് ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാര്യം. ഈ ലോകത്തിലെ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം ഒരാൾക്ക് മാത്രമേ കിട്ടൂ. ഒരാളെ ഒന്നാം സ്ഥാനത്ത് വരും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് നിങ്ങളെല്ലാവർക്കും വിരുത് പ്രാപിക്കാൻ തക്കവണ്ണം ഓടുവാൻ കഴിയും. അതിനർത്ഥം നിങ്ങൾക്കെല്ലാവർക്കും വിരുത് പ്രാപിക്കാൻ കഴിയും. ഇതൊരു ഉദാഹരണമാണ്. എന്നാൽ അങ്ങനെ നിങ്ങൾക്ക് വിരുത് പ്രാപിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കണം. നിയന്ത്രണം ഉണ്ടാകണം. ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, അംഗം പൊരുതുന്നവരൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. ഈ ആത്മനിയന്ത്രണമെന്ന് പറഞ്ഞാൽ സ്വയം മുന്നോട്ട് കുതിക്കാൻ ആഗ്രഹിക്കുമ്പം നിങ്ങൾ ബ്രേക്ക് ഇടുന്നു. കുതിര അത് ആഗ്രഹിക്കുന്ന പോലെ പോകാൻ ആഗ്രഹിക്കുമ്പം നിങ്ങൾ ആ കടിഞ്ഞാണെ പിടിച്ച് വലിക്കുന്നു. ചില കാട്ടുകുതിരകൾ അവയെ പിടിക്കുന്നതിന് മുമ്പ് അവ വളരെ വേഗതയുള്ളതാണ്, വളരെ വേഗത. എന്നാൽ ഒരു കുതിരയോട്ടത്തിൽ അതിനൊരിക്കലും ജയിക്കാൻ കഴിയില്ല. ഒരു കുതിരയോട്ടത്തിൽ ഒരിക്കലും ജയിക്കില്ല. അവർക്ക് വളരെ വേഗതയുള്ളപ്പോൾ തന്നെ. കാരണം അവയ്ക്ക് ആത്മനിയന്ത്രണമില്ല. അതിൻ്റെ പുറത്തിരുന്ന് അതിനെ ഓടിക്കുന്ന കുതിരക്കാരനെ അവൻ അനുസരിക്കില്ല. എന്നാൽ അത്രയും വേഗത്തിൽ ഓടാൻ കഴിയാത്ത മറ്റൊരു കുതിര ഒന്നാം സമ്മാനം നേടുന്നു. കാരണം അത് കുതിരക്കാരനെ അനുസരിക്കുന്നു. കുതിരക്കാരൻ അവനെ വലിക്കുമ്പം കടിഞ്ഞാൺ ഈ സൈഡിലേക്ക്, കുതിര ആ സൈഡിലേക്ക് തന്നെ പോകുന്നു. കുതിരക്കാരൻ വേഗത്തിൽ ഓടാൻ സിഗ്നൽ കൊടുക്കുമ്പോൾ അത് വേഗത്തിൽ ഓടുന്നു. അതുകൊണ്ട് അവൻ ഒന്നാം സ്ഥാനം നേടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആത്മനിയന്ത്രണമുള്ളവനായിരിക്കണം. മിക്ക ക്രിസ്ത്യാനികൾക്കും വേണ്ടിയ പ്രധാനപ്പെട്ട കാര്യം ആത്മനിയന്ത്രണമാണ്. എന്നാൽ അവരതിനെ വിലമതിക്കുന്നില്ല. അവർക്കത് വേണമെന്നുണ്ട്, എന്നാൽ അതില്ല. കാരണം അതിനുവേണ്ടി വില കൊടുക്കുന്നില്ല. എന്നാൽ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം പൗലോസ് വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു മനുഷ്യനായിരുന്നു. ഈ ആളുകൾ ചെയ്യുന്ന ഒരു പാപവും ചെയ്യുന്ന ഒരാളായിരുന്നല്ല അവൻ. എന്നിട്ടും പൗലോസ് പറയാണ് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ, ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് എൻ്റെ അടിമയാക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇതാണ്, എൻ്റെ ശരീരം എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്ത് കാണണമെന്ന് എൻ്റെ കണ്ണുകളല്ല തീരുമാനിക്കാൻ പോകുന്നത്. എൻ്റെ കണ്ണെന്ത് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും.
എൻ്റെ കൈ എന്തെഴുതണമെന്ന് ഞാൻ തീരുമാനിക്കും. എൻ്റെ കൈക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള ആഗ്രഹം കാണും. എൻ്റെ നാവ് എന്ത് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുന്നു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതാണ്. ഈ ലോകത്തിൽ സാധാരണമായി പറഞ്ഞാൽ മിക്ക ആളുകളും അവരുടെ ശരീരത്തിൻ്റെ അടിമയാണ്. അവരുടെ ശരീരം എന്താഗ്രഹിക്കുമോ, ഒരു മോശം ആഗ്രഹം, അവരതിൻ്റെ പിന്നാലെ പോകും. ഭക്ഷണം കഴിക്കുകയും കുടിക്കുന്ന കാര്യത്തിൽ പോലും അവരൊരു അച്ചടക്കമില്ലാത്തവണ്ണമാണ് പ്രവർത്തിക്കുന്നത്. അച്ചടക്കം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തെ മാത്രമല്ല പറയുന്നത്, അത് നല്ല കാര്യമാണ്. ഇവിടെ അവൻ ആത്മീയ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ ശരീരം ആരോഗ്യമുള്ളതായി സൂക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ അച്ചടക്കമുള്ളവനായിരിക്കുന്നത്. ഞാൻ ഒരു കാണരുതാത്ത കാര്യം കാണാതിരിക്കാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കും. ഞാൻ പറയരുതാത്ത കാര്യം പറയാതിരിക്കാൻ അവിടെ ഞാൻ അച്ചടക്കമുള്ളവനായിരിക്കും. ഞാൻ ആ കാട്ടുകുതിരയെ പുറകോട്ട് വലിക്കും. ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ വിരുത് പ്രാപിക്കും. ഞാനൊരു വലിയ അപ്പോസ്തലനായിരിക്കെ തന്നെ ഞാൻ അയോഗ്യനാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായം. ഇവിടെ അവൻ പറയുന്നത് ആത്മാവിലുള്ള വളർച്ചയെ സംബന്ധിച്ചാണ്. ഒരു നിലയിൽ നിന്ന് അടുത്ത നിലയിലേക്ക്, അടുത്ത നിലയിലേക്ക്, അങ്ങനെ. ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായത്തിൽ അതൊരിക്കലും അവസാനിക്കുന്നില്ലെന്ന് പൗലോസ് പറയുന്നു. എട്ടാം വാക്യത്തിൽ ക്രിസ്തു യേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠ നിമിത്തം ഞാൻ എപ്പോഴും എല്ലാം ഛേദമെന്നെണ്ണുന്നു. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പറയുന്നത്, എനിക്കും പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നു. പന്ത്രണ്ടാം വാക്യത്തിൽ തികഞ്ഞു കഴിഞ്ഞു എന്നോ പതിമൂന്നാം വാക്യത്തിൽ പിടിച്ചെന്നോ നിരൂപിക്കുന്നില്ല. പതിനാലാം വാക്യത്തിൽ ഒന്ന് ഞാൻ ചെയ്യുന്നു, മുമ്പിലുള്ള ലാക്കിലേക്ക് ആഞ്ഞുകൊണ്ട് ഓടുന്നു, എൻ്റെ മുമ്പിലുള്ള ക്രിസ്തുവിനെ പിടിക്കാൻ വേണ്ടി. അവിടെ ഞാൻ രണ്ട് കാര്യങ്ങൾ കാണുന്നു. ഒന്നാമത്, അവൻ്റെ ആത്മീയ വളർച്ചയെക്കുറിച്ച് അവൻ സന്തുഷ്ടനല്ല. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ ആത്മീയ വളർച്ചയെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും തൃപ്തരായിരിക്കരുത്. ഞാൻ അമ്പത്തെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് വീണ്ടും ജനിക്കപ്പെട്ട ഒരാളാണ് ഞാനെന്നാൽ ദൈവത്തിന് മുമ്പാകെ പറയാൻ ഞാൻ എൻ്റെ ആത്മീയ വളർച്ചയിൽ ഒരിക്കലും തൃപ്തനല്ല. കാരണം യേശുവിനെ പോലെ മുഴുവനാകാത്ത പല മേഖലകളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ആ മേഖലയിലും എനിക്ക് യേശുവിനെ പോലെ ആകണം. ചില മേഖലകളിലെ ദൈവം എന്നെ സഹായിച്ചു ആ മേഖലകളിൽ ജയിക്കാനായിട്ട്. എന്നാൽ ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കി, ഞാൻ ഈ മേഖലയിൽ ജയിച്ചു, മറ്റേ മേഖലയിൽ ജയിച്ചു, മറ്റേ മേഖലയിൽ ജയിച്ചു, അതിൽ ജയിച്ചു. ഒരു നൂറ് മീറ്റർ ഓട്ടത്തിൽ പുറകോട്ട് നോക്കിയിരിക്കുന്നവൻ ഒരിക്കലും ജയിക്കില്ല. ഒരു മാരത്തോൺ ഓട്ടത്തിൽ അതുപോലെ തന്നെയാണ്, പുറകോട്ട് നോക്കിയിരിക്കുന്നവൻ ഒരിക്കലും ജയിക്കുകയില്ല. പൗലോസ് പറയുകയാണ്, ഞാൻ മുന്നോട്ട് നോക്കി ഓടുകയാണ്. ഞാൻ എത്ര ദൂരം ഓടി എന്ന് ഞാൻ പുറകോട്ട് നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. എന്തൊക്കെ കാര്യങ്ങളിൽ ഞാൻ ജയിച്ചു എന്ന് പുറകോട്ട് നോക്കിക്കൊണ്ട് ഞാൻ ഇരിക്കുകയല്ല.
നിങ്ങൾ പുറകോട്ട് നോക്കി നിങ്ങൾ ഏതൊക്കെ മേഖലയിൽ വിജയിച്ചിരിക്കുന്നത് നിങ്ങളെ തന്നെ പ്രശംസിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഓട്ടം തടസ്സപ്പെടും. എന്തൊക്കെ ഞാൻ നേടി? പൗലോസ് പറയുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുന്നു. ഇന്ന് നിങ്ങൾ കേട്ട പല മേഖലയിലും നിങ്ങൾ പല കാര്യങ്ങളും നേടിയിട്ടുണ്ടായിരിക്കാം. വളരെ നല്ല കാര്യമാണത്. നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി നിങ്ങളെ തന്നെ പ്രശംസിക്കരുത്. നിങ്ങൾ ജയിക്കാത്ത മേഖലകളെ ഓർത്ത് മുന്നോട്ട് ഓടുക, മുന്നോട്ട് പോവുക. ഒരു സ്കൂളിലെ കാര്യം പറഞ്ഞ പോലാണ്. ഒരു കുട്ടി, അവൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൻ ഒരിക്കലും പഴയ ക്ലാസ്സിലെ അല്ല പഠിക്കുന്നത്. കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും അതിന് നൂറ് ശതമാനം കിട്ടി. അതിൽ പ്രശംസിച്ചുകൊണ്ട് അവന് കഴിയുമോ? അതും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവന് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു നല്ല വിദ്യാർത്ഥി അവൻ ഇനിയും പഠിക്കാനുള്ള കാര്യത്തിലാണ് ശ്രദ്ധിക്കുന്നത്. അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പറയും, എനിക്ക് കണക്കിലും സയൻസിലും ഒക്കെ ഞാൻ ഇതുവരെയും പഠിക്കാത്ത കാര്യങ്ങൾ എനിക്ക് പഠിക്കണം, എനിക്ക് മുന്നോട്ട് പോകണം. അതുതന്നെയാണ് പൗലോസ് പറഞ്ഞ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുന്നു.